തൃശൂർ DCC അധ്യക്ഷന് എതിരായ പരസ്യ പ്രസ്താവനയിൽ INTUC ജില്ലാ അധ്യക്ഷൻ സുന്ദരൻ കുന്നത്തുള്ളിയോട് വിശദീകരണം തേടി KPCC. കഴിഞ്ഞ 14-ന് തൃശൂർ ടൗൺഹാളിൽ നടന്ന പരിപാടിയിലായിരുന്നു സുന്ദരൻ കുന്നത്തുള്ളി DCC അധ്യക്ഷനെതിരെ രൂക്ഷ വിമർശനമുയർത്തിയത്. പരിപാടിയിൽ പങ്കെടുക്കാൻ ഇരുന്ന VD സതീശന് വിലക്കിയതായിരുന്നു പ്രകോപനം. പൊതുപണം ദുരുപയോഗം ചെയ്തെന്ന കേസില് ശ്രീലങ്കന് മുൻ പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗെ റിമാൻഡില്. ചൊവ്വാഴ്ച വരെയാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. കോടതിയിലെ നാടകീയ രംഗങ്ങൾക്ക് ശേഷമാണ് റിമാൻഡ്. മുൻ പ്രസിഡന്റ് സിരിസേനയും വിക്രമസിംഗക്കൊപ്പം കോടതി മുറിയിലുണ്ടായിരുന്നു. കോടതിയിൽ റെനിൽ വിക്രമസിംഗയെ എത്തിച്ച് 5 മണിക്കൂർ പിന്നിട്ടിട്ടും ജാമ്യം നൽകണമെന്ന അപേക്ഷയിൽ തീരുമാനമുണ്ടായിരുന്നില്ല. വാദം നടക്കുന്നതിനിടെ കോടതിയിൽ വൈദ്യുതി ബന്ധം നഷ്ടമായി. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ ഉയർന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി വാട്സാപ്പ് ഗ്രൂപ്പില് പോര് രൂക്ഷം. രാഹുലിനെതിരായ ആരോപണങ്ങൾക്ക് പിന്നില് അബിൻ വർക്കിയാണെന്ന പരോക്ഷ വിമർശനമുയർത്തി രാഹുല് അനുകൂലികള് രംഗത്തെത്തിയതോടെയാണ് തർക്കം രൂക്ഷമായത്. അബിന്റെ ചിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ ബാഹുബലി സിനിമയിലെ ക്ലൈമാക്സ് രംഗത്തിന്റെ ചിത്രമുള്ള പോസ്റ്റർ സംസ്ഥാന കമ്മിറ്റി ഗ്രൂപ്പിലിട്ടാണ് രാഹുൽ അനുകൂലികളുടെ പ്രതിഷേധം. ഒപ്പം കട്ടപ്പമാരെ നിർത്തിക്കൊണ്ട് സംഘടനയ്ക്ക് മുന്നോട്ടു പോകാനാകില്ലെന്ന് ഈ ഗ്രൂപ്പ് നേതാക്കൾ ആരോപിക്കുന്നു. പിന്നിൽ നിന്ന് കുത്തിയിട്ട് നേതാവാകാന് നോക്കിയാൽ അംഗീകരിക്കില്ലെന്ന് രാഹുലിനെ അനുകൂലിക്കുന്നവർ പറഞ്ഞതോടെ വാട്സാപ്പിൽ തർക്കം മൂത്തു. ഇതോടെ വാട്സാപ്പ് ഗ്രൂപ്പ് അഡ്മിന് ഒൺലിയാക്കുകയായിരുന്നു ദേശീയ നേതൃത്വം. അതേസമയം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷസ്ഥാനം രാജിവെച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയി തുടരും. MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം കോൺഗ്രസ് തള്ളുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ MLA സ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യമില്ലെന്നാണ് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. സംഘടനാപരമായ നടപടി മാത്രം മതിയെന്നും കോൺഗ്രസിൽ ധാരണയായി. ബെവ്കോയിൽ റെക്കോർഡ് ബോണസ്. എക്സൈസ് മന്ത്രിയുടെ നേതൃത്വത്തിൽ മാനേജ്മെന്റും തൊഴിലാളി യൂണിയൻ പ്രതിനിധികളും നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. റെക്കോർഡ് വിറ്റുമാനം ലഭിച്ച സാഹചര്യത്തിൽ ജീവനക്കാർക്കും അതിനനുസരിച്ച് ബോണസ് നൽകാൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് MD Harshita Attaluri പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ ബോണസിനേക്കാൾ 8% ഇക്കുറി വർദ്ധിപ്പിച്ചു.